ഇന്ന് കത്തോലിക്ക സഭ ഈ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഈ വിഷയം രണ്ട് മലയാളികളായ സുറിയാനി ക്രിസ്ത്യാനികളായ എന്നുകൂടി ഞാൻ പറയും, കന്യാസ്ത്രീകൾ ഇടപെട്ടതാണ് ഇത്രയും വലിയ വിഷയമായി. സഭ ഇതൊന്നും അറിഞ്ഞില്ലേ? കാണ്ടമാനിലെ സംഭവം അറിഞ്ഞില്ലേ? ഇതിനു മുമ്പ് പാസ്റ്റർമാരായിട്ടുള്ള ആളുകൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, വൈദികരും പാസ്റ്റർമാരും ഇത് രണ്ടും രണ്ടാണ്.
അതെ,
വൈദികർ കത്തോലിക്കരാണ്, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് സഭയിലുള്ളവരാണ്. പാസ്റ്റർമാർ എന്ന് പറയുന്നത് പെന്തിക്കോസ് സഭയിലുള്ളവരാണ്.
അത് പക്ഷേ ബജ്രംഗ് ദളിന് ഒരു പ്രത്യേക ക്ലാസ് എടുക്കേണ്ടി വരും.
ബജ്രംഗ് ദൾ ഇതൊന്നും മനസ്സിലാവില്ല. പക്ഷേ പ്രശ്നം പാസ്റ്റർമാർക്കെതിരെ, ദളിതരായ ക്രിസ്ത്യാനികൾക്കെതിരെയാണ് ഏറ്റവും വലിയ അതിക്രമം നടക്കുന്നത്. അന്നൊന്നും സഭ ഇത് കണ്ടില്ല. ഇപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. അത് ഒരു അബദ്ധത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ആ ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല, അവർ ട്രെയിൻ കയറി അങ്ങ് പോയേനെ. ഇത് ഇടയ്ക്ക് വെച്ച് നടന്നൊരു സംഭവമാണ്. പക്ഷേ പ്രശ്നം മറ്റൊന്നാണ്. അപ്പോൾ BJPയും CPMും കോൺഗ്രസും ഒക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ പ്രശ്നം പരിഹരിച്ച് കളയാം എന്ന് പറഞ്ഞാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
അല്ല, അങ്ങനെ അതിനെ സമീകരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെ അല്ല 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 സമീകരിക്കുന്നതിന് ഒരു കാരണം കൂടെയുണ്ട്.
അത് ശരിയല്ല.
എന്താണ് അവിടെ കാര്യം? എന്താ കോൺഗ്രസ് വരാത്തെ? എന്തുകൊണ്ടാ പഴയ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ അവിടെ UDFന്റെ കൂടെ വന്നവർ എന്താ സംസാരിക്കാതിരുന്നേ? എന്തുകൊണ്ടാണ് സ്മൃതി ഒരു കോൺഗ്രസിൻ്റെ നേതാവ് പോലും, പ്രാദേശിക നേതാവ് പോലും ഈ വിഷയത്തിൽ സംസാരിക്കാതിരിക്കുന്നത്?
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു.
അല്ല.